ഇവരിപ്പോൾ തുടങ്ങിയിട്ടുള്ള, ഇപ്പോൾ സിറാജ് ബലൊക്കെ തുടങ്ങിയിട്ടുള്ള വേ- വേറെ ആൾക്കാരുടെ പേരിലല്ലേ?
അതെ.
ഓലെന്നെ ബിനാമികൾ, ഓൽക്ക് വേറെ ബിനാമികൾ.
ആദ്യം എന്റെ ഫ്രണ്ടിന്റെ പേരിലായിരുന്നു ഈ spa തുടങ്ങിയത് കേട്ടോ, എന്റെ ഫ്രണ്ടിന്റെ പേരില്.
ഉം. ആ. ആ.
അത് കഴിഞ്ഞിട്ട് ഇയാളുണ്ട്, ഇവരെന്ത് ചെയ്തു, ഇവർക്ക് ഏഹ് ഞാൻ പറഞ്ഞു ഈ മറ്റുള്ള ഇടപാടോ കാര്യങ്ങളൊന്നും നടക്കില്ല, നോർമലി മസാജ് പ്രൊഫഷണൽ മസാജ് ചെയ്യാന്ന് പറഞ്ഞു.
ഉം. ഉം.
ഓക്കെ, അത് കഴിഞ്ഞപ്പോ ഇവര് പറഞ്ഞു പൈസ ഏകദേശം ഒരു മാസം മൂന്ന് ലക്ഷം മൂന്ന് പത്തായിട്ടൊക്കെ കിട്ടണ കണ്ടപ്പോ ഇവര് പറഞ്ഞു ഇത് മാത്രം നടക്കൂല, മറ്റേ പരിപാടി വന്നു
ഉം.
ഒരു അതായത് ഒരു മാസം മൂന്ന് ലക്ഷം റുപ്യ കിട്ടിയപ്പോൾ ഇവർക്കത് പോരാ.
പോരാ. അപ്പൊ ഇവര് വിചാരിച്ചു തുണിയും കൂടെ അയച്ചിട്ട് കഴിഞ്ഞാൽ അഞ്ചു ലക്ഷം രൂപയോളം കിട്ടുന്നുള്ളത്.
ആ.
ആഹാ, ഭലെ ബേഷ്.
അപ്പൊ അത് നമ്മളെ കിട്ടൂല എന്തായാലും, മനസ്സിലായ?
ആ. ആ.
അപ്പൊ അവര് പറഞ്ഞു അതിനുള്ള ടീം നമുക്ക് നോർത്ത് ഇന്ത്യൻസ് ഒക്കെ വരുമല്ലോ, ആ അവരെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടാണ് ഇവരൊക്കെ കൂടുന്നത്.
ഉം.
അപ്പൊ നമുക്കത് ഏഹ് എന്താ പറയാ, അവരാ പരിപാടിക്ക് നിൽക്കുമ്പോ നമ്മളെ നമ്മളെ ഭർത്താ- നമ്മളെ ചെക്കന്റെ പേരിലുള്ള ലൈസൻസിൽ അത് നടത്തൂല.
ഉം. ഉം.
അവരവരെ ലൈസൻസിൽ ചെയ്തോട്ടെ, നമ്മൾ അവിടുന്ന് ഒഴിവാകുകയും ചെയ്യും.
ആ.
കാരണം നമുക്ക് ആ പേര് ഏഹ് കേൾക്കാൻ വയ്യ. അവരവരെ തോന്നിയ ചെയ്തോട്ടെ. ഇപ്പൊ അവർക്ക് കുടുംബമുണ്ട്, മക്കളുണ്ട്, അതായി. അന്ന് അവർക്ക് കുടുംബമില്ല, മക്കളും ഇല്ല, ഒന്നുമില്ല, പൈസ ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നുള്ളൂ.
അതെ, മറ്റുള്ള സ്ത്രീകളെ തുണി അഴിപ്പിക്കാനുള്ള ഒരു വ്യഗ്രതയിലായിരുന്നു അന്ന്.
അതെ.
എല്ലാവർക്കും നമസ്കാരം. സലീൽ ബിൻ കാസിമാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ ഞാനൊരു റൈറ്റ് പോസ്റ്റ് ഇട്ടിരുന്നു, കൂടാതെ ഒരു വീഡിയോയും അപ്ലോഡ് ചെയ്തിരുന്നു. ചാരിറ്റിയുടെ മറവിൽ spa നടത്തുന്ന അല്ലെങ്കിൽ massage center നടത്തുന്ന ഏതാനും ചാരിറ്റി പ്രവർത്തകരുടെ കുൽസിത പ്രവർത്തികൾ പുറത്തു കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ഞാൻ ആ പോസ്റ്റുകൾ ഇട്ടിരുന്നത്. അതിനകത്ത് പറഞ്ഞിട്ടുള്ള ഒരു വിഷയം മാത്രമാണ്, അവിടെ ജോലി ചെയ്തിട്ടുള്ള ഒരു സ്ത്രീക്ക് അവർ കൃത്യമായിട്ടുള്ള ശമ്പളം പോലും കൊടുക്കാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് രൂപ ആ സ്പാകളിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് പോലും. ആ ഒരു സ്ത്രീയാണ് നമ്മളടുത്ത് ഒരു ഇത്തരത്തിലുള്ള ഒരു വിഷമം, അവരുടെ വിഷമം പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്താ അവർ അവർക്കുള്ള ശമ്പളം നമ്മളെ കൊണ്ട് എന്തായാലും കൊടുക്കാൻ കഴിയില്ല. അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അത് കൊടുത്താലും ഇല്ലെങ്കിലും നമ്മൾ ഈ വിഷയം നമ്മൾ പുറത്ത് പറയണമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ആ റേറ്റ് പോസ്റ്റ് ഇട്ടത്. പക്ഷേ അതിൻ്റെ പിറ്റേന്നത്തെ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ എൻ്റെ അടുത്ത് വരികയും കയ്യും കാലും പിടിക്കുകയും ഞങ്ങൾക്ക് കുടുംബമുണ്ട്, കുടുംബം തകർക്കരുത്, ഞങ്ങളുടെ ചാരിറ്റി തകർന്നു പോകും, അല്ലെങ്കിൽ മറ്റുള്ള രോഗികൾക്ക് സഹായം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും എന്നുള്ളത് അത് ഞാൻ എടുത്തിട്ടില്ല. അതേ സമയത്ത് അവരുടെ വ്യക്തിപരമായിട്ട് അവരുടെ കുടുംബം തകർന്നു പോകും, അവർക്ക് മുന്നിൽ മറ്റ്, അതായത് സ്വയം ഇല്ലാതാവുക എന്നല്ലാതെ മറ്റ് വഴികളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനെന്നുള്ള നിലക്ക് ഉള്ളിലൽപ്പം മനുഷ്യത്വമുള്ളതിൻ്റെ പേരിൽ ഞാൻ കുറച്ച് മടിച്ച് നിന്നിരുന്നു. അവർ അതോടുകൂടി ആ spa ഒക്കെ നിർത്തിപ്പോയി എന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. ആ സമയത്ത് ഞങ്ങൾ spa ഒക്കെ നിർത്താൻ പോകുകയാണെന്ന് ഒക്കെ അവർ പറഞ്ഞിരുന്നു. പക്ഷേ അവരിപ്പോഴും ആ spa വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. മാത്രവുമല്ല, ഞാൻ പിന്നീട് ചിന്തിച്ചു, ഏതാനും കുറച്ച് ആളുകളുടെ ജീവിതമാണോ വലുത്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സമൂഹത്തിൽ നിരപരാധികളായിട്ടുള്ള ചില ആളുകൾ ഇത്തരം ആളുകളുടെ വലയിലേക്ക് വന്ന് പെടാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കുന്നതാണോ നല്ലത് എന്നുള്ളത് ഞാൻ ചിന്തിച്ച സമയത്ത് എനിക്ക് ഈ ആളുകളെ തുറന്നു കാട്ടുക എന്നുള്ളതല്ലാതെ മറ്റൊരു വഴി എനിക്കില്ല. ഇതിൻ്റെ പേരിൽ എനിക്കെതിരെ ചിലപ്പോൾ കേസ് വന്നേക്കാം, എനിക്കെതിരെ മറ്റു പല രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടായേക്കാം. കാരണം ഇതിനു മുമ്പൊക്കെ ഇത്തരം ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഒരു ക്രിമിനൽ മൈൻഡുള്ള, ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളാണ് ആ ഒരു ചാരിറ്റിക്കാരെന്നുള്ളത് ഞാൻ പ്രത്യേകം നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എന്തായാലും നമുക്ക് ആ ഒരു സ്ത്രീയുടെ വെളിപ്പെടുത്തലേക്ക് കടക്കാം. ഈ സ്ത്രീയുടെ വെളിപ്പെടുത്തൽ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള വീഡിയോകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ സമയം പോലെ പുറത്തുവിടും. ആദ്യം തന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീക്ക്, അവിടെ സ്പായിൽ ജോലി ചെയ്തിരുന്ന ആ ഒരു സ്ത്രീക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങൾ അവിടെ സ്പായിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളല്ലേ?
അതെ.
ആരാണ് spa നടത്തിയിരുന്നത് ആൾ?
സിറാജിക്ക.
സിറാജ് ഖാൻ എന്ന് പറയുന്നത് അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലത്തിൻ്റെ ഡ്രൈവറായിട്ട് നിന്നിരുന്ന ആളല്ലേ, ചാരിറ്റിയിലൊക്കെ ഉള്ള ആളല്ലേ? അതല്ലേ. എത്ര മാസം അവിടെ ജോലി ചെയ്തു?
രണ്ട് മാസം.
നിങ്ങൾ ജോലി ചെയ്ത സമയത്ത് ആരുടെ പേരിലായിരുന്നു spa ഉണ്ടായിരുന്നത്?
അത് എന്റെ ഫ്രണ്ടിന്റെ.
ഫ്രണ്ടിൻ്റെ പേരിൽ. പക്ഷേ ശരിക്കും ഇതിൽ പൈസ ഇറക്കിയതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതൊക്കെ ആരാണ്?
അത് സിറാജിക്കയും ഇവരൊക്കെ തന്നെയാണ്.
അവരൊക്കെ തന്നെയാണല്ലേ. അവർ അവർക്ക് അവിടെ നിന്ന് അത്ര ഒരു ഒരു കുറേ പൈസ ഒക്കെ വരില്ല, ഒരു അഞ്ച് മൂന്നാല് ലക്ഷം റുപ്യ വരില്ല എന്തായാലും. അത് വാടകയ്ക്കുള്ള ബിൽഡിംഗ് ആണെങ്കിൽ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വരണമെങ്കിൽ
ആ, അവർക്ക് എട്ട് ലക്ഷം രൂപ വന്നെന്നാ പറഞ്ഞു.
എട്ട് ലക്ഷം രൂപ അല്ലേ? അതൊക്കെ ഇവിടുന്ന് അവരെന്നാണ് ഇറക്കിയത്?
ആ, അവരെ സ്ഥാപനത്തിൽ അവരില്ല അടക്കം.
അതെ അല്ലേ. പിന്നെ വേറെ ഈ പറഞ്ഞ ചാരിറ്റിക്കാരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ വരാറുണ്ടോ അവിടെ?
അങ്ങനെ എനിക്ക് ചാറ്റ് പറഞ്ഞിട്ടൊന്നും അറിയില്ല.
ഉം.
അല്ല, കൊറേ ടീംസൊക്കെ വരാറുണ്ട്, പക്ഷെ ആരാണെന്താണെന്നൊന്നും അറിയില്ല.
ആരാ എന്താണെന്നൊന്നും അറിയില്ല അല്ലേ. ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഇവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളൊക്കെയാണ് വരലില്ലേ? ഹലോ, ഇവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ കുറേയൊക്കെ വരാറുണ്ട് അല്ലേ?
ആ ആ, അവരെ സുഹൃത്തുക്കളൊക്കെ വരാറുണ്ട്. അത് ആരാ എന്താന്ന് നമുക്കറിയില്ല.
ഇവർക്ക് വേറെയും സ്പാകളൊക്കെ ഉണ്ടോ അവിടെ?
ഉണ്ടെന്നൊക്കെ പറയണ കേൾക്കുന്നു, പക്ഷെ എനിക്ക് എനിക്കങ്ങനെ അത്ര ഉറപ്പൊന്നുമില്ല.
അത്ര ഉറപ്പൊന്നുമില്ല അല്ലേ. ഇപ്പോൾ ശരിക്കും നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പുറത്തറിയിക്കണം എന്നുള്ളൊരു തോന്നൽ വരാൻ കാരണം? നിങ്ങൾക്ക് ശമ്പളം കിട്ടാത്ത പ്രശ്നമാണോ ശരിക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ വേറെ എന്തെങ്കിലും ഒരു സാമൂഹികമായിട്ടുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്?
എനിക്ക് ശമ്പളം കിട്ടാത്തത് മാത്രല്ല, പൊതുവേ നമ്മൾ ഒരു ജോലിക്കായിട്ട് വന്നതല്ലേ, അപ്പൊ നമ്മള് നമ്മളാ സ്റ്റാൻഡേർഡിൽ നിന്നിട്ട് ജോലി ചെയ്തിരുന്നു.
ഉം.
അതെ.
അപ്പൊ പിന്നെ നമ്മള് ആയുർവേദം കഴിഞ്ഞ് പക്ക ആയുർവേദമായിട്ട് ചെയ്യാന്നാ വിചാരിച്ചിട്ടുള്ളത്.
ഉം.
പക്ഷെ രണ്ടു മാസമൊക്കെ നല്ലതുപോലൊക്കെ പോയി. പിന്നെ പറഞ്ഞു എന്താ ഇത് പോരാ, എത്ര എമൗണ്ട് ഒന്നും പോരാ, ഇനിയും വേണം എന്നുള്ള രീതിയിൽ സംസാരം തുടങ്ങി.
ഉം. ഉം.
പിന്നെ നമ്മളോട് വേറൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോ നമുക്കത് പറ്റില്ല, തോന്നിയ ദിവസം നമുക്ക് ഇവിടെ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. ലൈസൻസ് കട്ടാക്കിയത്. അപ്പൊ എന്നാ ലൈസൻസ് നിങ്ങൾ കട്ടാക്കിക്കോ, നമ്മൾ നമ്മളെ പേരിലെടുക്കുക എന്തെങ്കിലും ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് ചാരിറ്റിക്കാരല്ലേ, അപ്പൊ ഇവരെ പേരില് ലൈസൻസ് എടുക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് ഇവരാദ്യം പറഞ്ഞത്.
ഉം. ഉം.
പിന്നെ രണ്ടു മാസം കഴിഞ്ഞപ്പോ വേറെ അങ്ങനെ ഒരു ചിറ്റിപ്പറ്റി അങ്ങനെ ആൾക്കാരൊന്നും വരുന്നില്ല പറഞ്ഞപ്പോ അവരെന്ത് ചെയ്തു, ഇവരെ പേരിൽ തന്നെ ലൈസൻസ് എടുക്കാൻ തീരുമാനിച്ചിരിക്കുക.
ഉം.
എടുത്തിട്ടുണ്ടാവും അവരുടെ പേരിൽ ലൈസൻസ് ഒക്കെ.
അവരുടെ പേരിൽ തന്നെ എടുക്കാനുള്ള സാധ്യത ഉണ്ടല്ലേ അപ്പോൾ? പിന്നെ വേറെ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ട്, മോശം പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ അവരുടെ അടുത്ത് നിന്ന്?
എന്റെ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല. നമുക്ക് നമ്മളോട് അവസാനിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ നമ്മൾ ഒഴിഞ്ഞു മാറിയതിന്നു.
ഇവരുടെ ഒരു കെണിയിൽ പല പെൺകുട്ടികളും നിരപരാധികളായിട്ടുള്ള അല്ലെങ്കിൽ പാവപ്പെട്ട പെൺകുട്ടികളൊക്കെ വീഴാൻ സാധ്യത ഉണ്ടോ?
ആ, അത് എന്തായാലും നൂറ് ശതമാനം ഉറപ്പാണ് ആ കാര്യത്തില്, സംശയം വേണ്ട. കാരണം ഈ ചാറ്റി എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടല്ലോ പാവപ്പെട്ട വീടുകളിൽ പോയിട്ട് രോഗികളൊക്കെ.
അതെ.
അപ്പൊ അവിടെ ഇനി ലേഡീസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് ജോബിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അവര് ചിലപ്പോ സ്പാൽക്ക് കയറ്റാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അവർക്ക് ഇപ്പൊ രണ്ടു മാസം നടത്തോളം പല Wayanad ടിലെ പല സ്പാലിലും പെമ്പിള്ളേർക്കൊന്നും ലൈസൻസോ കാര്യങ്ങളൊന്നും ഇല്ല, സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ല.
അതെ,
അപ്പൊ അതവർക്കിപ്പോ അറിയാം. അപ്പൊ അതുകൊണ്ട് അവരിനി കൂടുതലായിരിക്കും മിക്കവാറും.
ഉം.
അങ്ങനെയുള്ള ഒരുപാട് ഇതിലേക്ക് പോകാൻ സാധ്യത ഉണ്ട് അല്ലേ? അവിടെ ജോലി ചെയ്തിട്ടുള്ള ഒരാൾ മറ്റൊരു സ്പായിൽ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്.
ആ, അത് ഇവര് എന്താ എന്തൊക്കെ പറഞ്ഞു നടന്നിരുന്നു എല്ലാ സ്പായിലും പോയിട്ട്.
എന്താ പറഞ്ഞത്?
ഞാൻ ഞാനാണ് കൂട്ടിപ്പിച്ചത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. നമ്മളാണ് എന്തൊക്കെയാ ചെയ്തെന്ന് അവര് പറയണേ.
എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് ഇവരെ കുറിച്ചിട്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ?
ഇവരെ കുറിച്ചിപ്പോ നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കണേ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളി പോയിക്കൊണ്ടിരിക്കുക.
അത് ഇവരെക്കുറിച്ച് പറയുന്ന സമയത്ത് നിങ്ങൾ പേരും കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തി പറയുന്ന സമയത്തൊരു ഭീഷണി ഉണ്ടല്ലേ നിങ്ങൾക്ക്?
ആ ഉണ്ട്.
ആ
അവര് നമ്മളെ വീട്ടിൽ വന്നിരിക്കും, അല്ലെങ്കിൽ എന്തൊക്കെയാ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ പിന്നെ നമുക്ക്
വീട്ടിൽ വീട്ടിലേക്ക് വരും എന്ന് പറഞ്ഞു അല്ലേ? അവർ ഈ പറഞ്ഞ രീതിയിൽ അവർക്കെതിരെ സംസാരിച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്നിരിക്കുന്നു അല്ലേ?
അതെ. ഉം.
അവരിനി spa തുടങ്ങരുതെന്നാണ് നിങ്ങൾ പറയണേ?
അതെ, അവര് spa തുടങ്ങാണെങ്കിൽ തുടങ്ങിക്കോട്ടെ. പക്ഷെ അവര് ചാരിറ്റിയായിട്ട് ബന്ധമായിട്ട് ഇനി ഈ spa തുടങ്ങാൻ പാടില്ല. കാരണം വേറെ പെമ്പിള്ളേർ ഇതിൽ വന്ന് വീഴരുത്.
ഇവരെ ഭാഗത്തുനിന്ന് മറ്റുള്ള സ്ത്രീ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. മറ്റുള്ള സ്ത്രീകൾക്കൊക്കെ ബുദ്ധിമുട്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ടോ?
നമ്മളെ നമ്മളെ ഇനി നിൽക്കത്തില്ല. അപ്പോ അതുപോലെ വരുന്ന പെമ്പിള്ളേരെ നമ്മളങ്ങനെ നിർത്താൻ സാധ്യത ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ടാണ് നിങ്ങൾ അവിടുന്ന് പറഞ്ഞിട്ട്.
അതെ.
അതിന് ശേഷം പിന്നെ ഒരു വേറെ ആളുകളെ കൊണ്ടുവന്നിരുന്നോ?
ആ കൊടുന്നിരുന്നു.
ആ, എവിടുത്തേരായിരുന്നു? മലയാളികൾ തന്നെ,
മലയാളീസ് ഉണ്ടായിരുന്നു, നോർത്ത് ഇന്ത്യൻ ഉണ്ടായിരുന്നു.
നോർത്ത് ഇന്ത്യൻ അങ്ങനെയുള്ള ആളുകളൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് അല്ലേ? ഒരു വേറെയും സ്പാകൾ അവിടെ നടത്തിയിട്ടുണ്ട് എന്നാണ് നിങ്ങൾ നിങ്ങൾ കരുതുന്നത് അല്ലേ?
ആ അവരുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അവിടെ വർക്ക് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് അവര് പറയും ഇപ്പൊ വരാട്ടോ, പുറത്ത് പോയിട്ട് വരാന്ന് പറയും.
ആ,
ഇടക്കിടക്ക് ഇങ്ങനെ പുറത്തു പോകും. പക്ഷെ എന്തോ
ഏകദേശം എത്ര മാസം എത്ര വരുമാനം കിട്ടിയിരുന്നു സ്പായിൽ നിന്ന്?
ആ ഞാനൊരു സ്റ്റാഫ് ഉണ്ടാകുമ്പോ ഒരു ത്രീ ലാക്ക്.
ഒരൊറ്റ സ്റ്റാഫുള്ള സമയത്ത് തന്നെ മാസം ത്രീ ലാക്ക് വരെ അവിടെ വരുമാനം കിട്ടിയിരുന്നു അല്ലേ?
അതെ
ഏകദേശം രണ്ട് മാസത്തോളം നിങ്ങൾ വർക്ക് ചെയ്തിരുന്നു. ആറ് ലക്ഷത്തോളം രൂപ നിങ്ങൾ വർക്ക് ചെയ്ത സമയത്ത് തന്നെ അവർക്ക് വരുമാനം കിട്ടിയിട്ടുണ്ട് അല്ലേ?
അതെ.
മുടക്ക് മുതൽ അവർ രണ്ട് മാസം കൊണ്ട് തിരിച്ചു പിടിച്ചു ചുരുക്കി പറഞ്ഞാൽ.
ആ, രണ്ടാമത്തെ രണ്ടാമത്തെ മാസം വേറെ സ്റ്റാഫ് ഉണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു.
അതെ അല്ലേ? മൂന്ന് ലക്ഷം ഒരു മാസം ഒരു വരുമാനം കിട്ടുന്ന ഒരു ബിസിനസ് എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ മറ്റേ സാധാരണ വേറെ എന്തെങ്കിലും ബിസിനസ് നടത്തിയാലും അത്രത്തോളം ലാഭമൊന്നും പ്രോഫിറ്റ് ഒന്നും കിട്ടൂലല്ലോ അല്ലേ? മുതൽ മുടക്കും കുറവാണല്ലോ.
അത് നമ്മളിപ്പോ വർക്ക് വർക്കില്ലാത്ത ദിവസമൊക്കെ ചിലപ്പോ ഇങ്ങനെ വരുമ്പോ അവര് പറയും എട്ട് ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്, എട്ട് ലക്ഷം രൂപ ചെലവായിട്ടുണ്ട് ഇങ്ങനെ ഇരുന്ന് പറയും നമ്മളങ്ങനെ ഇരുന്നിട്ട്.
ചാരിറ്റിക്കാരാണെന്ന് ഇവർ പറയലുണ്ട് അവിടെ?
ആ അവര് വരുന്നവരോടൊക്കെ കാണിക്കുമായിരുന്നു. ഷമീർ കുന്നമംഗലത്തിനടുത്താണ് ഞങ്ങൾ ചാരിറ്റി നടത്തിയിരുന്നത്. അവര് വരുന്ന ടീംസിനൊക്കെ കാണിച്ചു കൊടുക്കാറുണ്ട് ഫോണിലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ.
ആ, ഷമീർ കുന്നമംഗലത്തിനെ വിളിച്ച് കേൾപ്പിച്ചു കൊടുക്കാറുണ്ടോ?
എന്ത്?
അല്ലെ ഫോൺ വിളിക്കാറൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുക അവർ?
ആ അവര് വിളിക്കാറൊക്കെ ഉണ്ട്.
ഷമീർ കുന്നമംഗലമായിട്ട് കോൺടാക്റ്റ് ഒക്കെ നടക്കാറുണ്ട്. ഇവർക്ക് പണം കൊടുത്തത് എൻ്റെ അടുത്ത് വന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ഈ ഷമീർ തിരൂർ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ഇത് spa തുടങ്ങാൻ വേണ്ടി പണം കൊടുത്തതെന്ന് പറഞ്ഞാൽ.
ഉം.
അയാളെപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ അവിടേക്ക്?
അയാളുണ്ട് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് അല്ലേ?
ഉം, അതിന് മുന്നേ തുടങ്ങണതിന് മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നെന്ന് അവര് പറഞ്ഞത്. ഞാൻ കണ്ടിട്ടില്ല.
അതെ അല്ലേ? ഇനിയും ഒരുപാട് സ്ത്രീകളെ ഇവർ ഈ ഒരു ഇതിലേക്ക് എത്തിക്കാനുള്ള സാധ്യത നിങ്ങൾ കാണുന്നുണ്ട്.
അതുണ്ട്
ഓക്കെ ഓക്കെ, എന്തായാലും thank you. നിങ്ങൾക്ക് ഈ ഒരു തുറന്ന് പറച്ചിൽ ഇവർ നിങ്ങളെ ബുദ്ധിമുട്ടാക്കുന്നുള്ള പേടിയുണ്ടോ?
തീർച്ചയായും.
ഓക്കെ, എന്തായാലും ഞാൻ നിങ്ങൾ പരമാവധി നിങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റി പുറത്ത് വരാത്ത രീതിയിൽ നിങ്ങളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു ഓഡിയോ നമ്മൾ പുറത്തേക്ക് വിടുകയുള്ളൂ കേട്ടോ.
ഉം.
നിങ്ങൾ ഈ ഒരു വോയിസ് പൂർണ്ണമായും കേട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ഒരു വോയിസിലുടനീളം ആ സ്ത്രീ പറയുന്ന ഒരു പേരുണ്ട്, സിറാജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി. ആരാണ് ഈ സിറാജ് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് സിറാജ് എന്ന് പറയുന്നത് ചാരിറ്റി പ്രവർത്തകനായിട്ടുള്ള അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലത്തിന്റെ വലങ്കൈയായിട്ടുള്ള വ്യക്തിയാണ്. വലങ്കൈ മാത്രമല്ല, ഈ ഷമീറിന്റെ ബിനാമി കൂടിയാണ് ഈ പറയുന്ന സിറാജ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി. ഷമീറും സംഘവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നോവയുടെ ഉടമ നിലവിൽ ഇപ്പോഴും ഈ പറയുന്ന സിറാജ് തന്നെയാണ്. ഇതേ സിറാജാണ് Wayanad ടിലൊരു spa തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ സിറാജിന്റെ പേരിലല്ല, മറ്റൊരാളുടെ പേരിലാണ് അത് തുടങ്ങിയിട്ടുള്ളത് എന്നാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. മാത്രവുമല്ല, ഇതേ സ്പായിൽ വെച്ച് സിറാജിനെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുത്ത് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ സുരക്ഷിതമായിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ spa നടത്തുന്നതൊന്നും നിര- നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളല്ല കേട്ടോ. അതേ സമയത്ത് ചാരിറ്റി പ്രവർത്തകരായിട്ടുള്ള ആളുകൾ spa ബിസിനസ് നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ massage center നടത്തിപ്പ് നടത്തുന്ന സമയത്ത് അവിടെ എന്താണ് നടക്കുന്നത് എന്ന് ഞാൻ പറയാതെ തന്നെ പൊതുജനങ്ങൾക്കറിയാം. പാവപ്പെട്ട വീട്ടിലുള്ള ആളുകൾ, പാവപ്പെട്ട കുടുംബങ്ങളുമായിട്ട് ഇടപഴകുന്ന ഇത്തരം ആളുകൾ, പാവപ്പെട്ട വീട്ടിലുള്ള പാവം പെൺകുട്ടികളെ അവർക്ക് ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അങ്ങനെ ചൂഷണം ചെയ്യപ്പെടാനുള്ള, പാവപ്പെട്ട കുടുംബങ്ങൾ ചൂഷണം ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഒന്നുകിൽ ഇത്തരം ആളുകൾ ചാരിറ്റി നടത്തുക, അല്ലാന്നുണ്ടെങ്കിൽ spa നടത്തുക. എന്തായാലും ചാരിറ്റി നടത്താനുള്ള യോഗ്യത അവർക്കില്ല എന്നുള്ളത് അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. കാരണം അവർ പണത്തിന് വേണ്ടി നടക്കുന്ന ആളാണ്, പണത്തിനോട് ആക്രാന്തം പിടിച്ച് നടക്കുന്ന ആളുകളാണ് എന്ന് വ്യക്തമായിട്ട് തെളിഞ്ഞിരിക്കുകയാണ്. shameer kunnamangalam ചിലപ്പോൾ ഇതൊക്കെ നിഷേധിച്ച് രംഗത്ത് വരുമായിരിക്കാം. ഈ പറയുന്ന സിറാജും മറ്റുള്ള ആളുകളുമൊന്നും തൻ്റെ കൂടെയുള്ള ആളുകളല്ല, ഈ പറയുന്ന ഷമീർ തിരൂരിനെ എനിക്കറിയില്ല, മറ്റുള്ള ആളുകളെ എനിക്കറിയില്ല, എൻ്റെ അളിയൻ ഇവിടെ spa നടത്തുന്നില്ല, മറ്റൊരു spa നടത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കാം. എന്തായാലും ഈ പറയുന്ന സിറാജ് അടക്കമുള്ള ഈ ഷമീറിൻ്റെ അളിയൻ അടക്കമുള്ള സംഘം Wayanad ടിൽ മറ്റിടങ്ങളിലുമായിട്ട് ഏകദേശം പത്തോളം സ്പാകൾ കോടികൾ മുടക്കിയിട്ട് പല ആളുകളുടെ പേരിലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തെളിവുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് പുറത്തുവിടാം. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മൾ മാറ്റി വെച്ചുകൊണ്ട് ഞാൻ ഷമീറിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. കാരണം ഷമീർ എന്തായാലും ഈ ഈ കാര്യങ്ങൾക്ക്, ഈ ആരോപണങ്ങൾക്ക് മറുപടിയുമായിട്ട് വരുമെന്ന് എനിക്കറിയാം. ആ മറുപടിയുമായിട്ട് വരുന്ന സമയത്ത് എനിക്ക് ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൂടെ shameer kunnamangalam തന്നെ മതിയാവുള്ളൂ. എൻ്റെ ചോദ്യങ്ങൾ ഇത്രയൊക്കെയാണ്. ഈ പറയുന്ന സിറാജ്, സിറാജും ഷമീറും തമ്മിലുള്ള ബന്ധം എന്താണ്? ഷമീറിൻ്റെ അളിയൻ അളിയൻ ചെക്കൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ബിസിനസ് എന്താണ്, എവിടെയാണ്, എന്ത് ബിസിനസ്സാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്ത് തരത്തിലുള്ള പ്രൊമോഷനാണ്, എന്തിൻ്റെ പ്രൊമോഷനാണ് ഈ പറയുന്ന അളിയൻ എന്ന് പറഞ്ഞിട്ടുള്ള വിട്ടുപോയിട്ടുള്ള ഈ ചങ്ങായി സിയാദ് എന്ന് പറഞ്ഞ ചങ്ങായി നടത്തിക്കൊണ്ടിരിക്കുന്നത്? രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം. മാത്രവുമല്ല, സിറാജ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി Wayanad ടിലുള്ള റിസോർട്ടിന് വേണ്ടി മാത്രം എട്ട് ലക്ഷം രൂപയോളം ഇൻവെസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു. അത് എവിടെ നിന്ന്, ആര് കൊടുത്തു, ആരാണ് ഈ എട്ട് ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുള്ളത്? കാരണം ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഷമീറിൻ്റെ വണ്ടി ഓടിച്ച് നടന്നിരുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഷമീറിൻ്റെ ബിനാമിയായിട്ട് ഇന്നോവയുടെ ഓണറായിട്ട് നടന്നിരുന്ന സിറാജിന് ഈ എട്ട് ലക്ഷം രൂപ spa തുടങ്ങാനുള്ള ആര് കൊടുത്തു, എവിടെ നിന്ന് എടുത്തു കൊടുത്തു? അല്ല, ഇവർ spa നടത്തുന്ന, ഇവർ ഇത്തരത്തിലുള്ള massage center നടത്തുന്നു എന്നുള്ള വിവരം ഷമീർ അറിഞ്ഞിട്ടുണ്ടോ ഇല്ലേ? ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് അറിഞ്ഞിട്ടുണ്ടോ? അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് മാത്രമാണോ ഷമീർ ഈ വിവരം അറിയുന്നത്?
ഷമീർ ഇവരുടെ സ്പാകളിലോ ഇവരുടെ അടുത്തേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോയിട്ടുണ്ടോ ഇല്ലേ? ഷമീറും ഈ സ്പായും തമ്മിൽ, ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്പായും തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്ന് ഷമീറിന് നെയ്യ നെഞ്ചത്ത് കൈവച്ച് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? ഇത്രയും ചോദ്യങ്ങളാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൂടെ ഷമീർ അടുത്ത ലൈവിൽ ഇതിനൊക്കെ മറുപടി പറയാൻ ത്വര കൂട്ടിയിട്ട് നിൽക്കുന്ന ആളല്ലേ. അപ്പോൾ ഈ പറയുന്ന ഈ ഒരു തുറന്നു പറഞ്ഞിട്ടുള്ള പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുന്നതൊക്കെ ഇവർ പറയുന്നുണ്ട്. കാരണം ഇവർ അതാണ് ഇവർക്ക് ശീലം. ആരോപണം വരുന്ന സമയത്ത് ഈ പറയുന്ന ആളുകളുടെ വീട്ടിൽ പോയിട്ട് അക്രമങ്ങൾ നയിക്കുക എന്നുള്ളത്. അത്തരം കാര്യങ്ങൾക്കൊന്നും ഷമീർ നിൽക്കേണ്ട. ഷമീർ ഒരു ലൈവിൽ കയറിയിട്ട് ഇത്തരം കാര്യങ്ങൾക്കുള്ള ഒരു മറുപടി പറഞ്ഞാൽ മതി. ഈ സിറാജ് ആരാണ്? സിറാജ് എന്താണ്? സിറാജ് ആരുടെ പണമാണ് അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്? സിറാജ് അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു spa തുടങ്ങിയിട്ടുള്ള വിവരം താൻ അറിഞ്ഞിട്ടുണ്ടോ ഇല്ലേ? അതുപോലെ തന്നെ തൻ്റെ അളിയൻ തൻ്റെ അടുത്ത് നിന്ന് പിരിഞ്ഞു പോയി എന്ന് വലിയ ഒരു നാടകം കളിച്ചിട്ട് പോയിട്ടുള്ള അളിയൻ, ആ അളിയൻ എന്ത് ബിസിനസ്സാണ് ഇപ്പോൾ ചെയ്യുന്നത്? എവിടെയാണ് ചെയ്യുന്നത്? എന്താണ് അളിയൻ്റെ പരിപാടി? അളിയൻ പ്രൊമോട്ടറാണെന്നൊക്കെ പറയുന്നത് എന്തിൻ്റെ പ്രൊമോഷനാണ് ഇപ്പോൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഒന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. ആ പറയുന്നതിൽ എന്തെങ്കിലും പിഴവുകളുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് കൂടെയുള്ള ഓർമ്മിപ്പിക്കുകയാണ്. അതിൽ പിഴവുകളുണ്ടെങ്കിൽ ആ പിഴവുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ shameer kunnamangalam, ചാരിറ്റിക്കാരനായിട്ടുള്ള shameer kunnamangalam ഈ ഒരു മസാജ് സെന്ററുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിനുശേഷം മാത്രം നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. Okay, thank you, bye.